ഹായ് ഫ്രണ്ട്സ്, SREELAKAത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്നിട്ട് അടിച്ചെടുക്കാം. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ലൈക്ക് തരാനും മറക്കരുതേ. തൈര് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏഴെട്ട് കഷ്ണം ചെറിയ ഉള്ളി വട്ടത്തിനരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ ഉള്ളി തന്നെ വേണം, സവാള എടുക്കരുത്. ഇനി ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ചോറിനോടൊപ്പം കഴിക്കാൻ ഇത് മാത്രം മതിയാകും. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈര് ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. ഇത് ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. ചോറിനൊപ്പവും പഴങ്കഞ്ഞിയുടെ ഒപ്പവും ഒക്കെ കഴിക്കാൻ ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.